നമസ്കാരം. BJP ഉന്നത കേന്ദ്രത്തിൽ BJPയിലെ സംസ്ഥാനത്തെ ഏതൊരു നേതാക്കളെക്കാളും പിടിപാടുള്ള ആൾ ആരാണ് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും യാതൊരു സംശയവുമില്ലാതെ പറയാൻ കഴിയും, അത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. നദ്ദയുടെ അടുത്ത്, പ്രധാനമന്ത്രി മോദിയുടെ അടുത്ത്, ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അടുത്ത് ഒക്കെ കേരളത്തിലെ ഏതൊരു നേതാവിനേക്കാൾ കൂടുതൽ കഴിവും അവിടെ കയറി ചെല്ലാനുള്ള സ്വാതന്ത്ര്യവും ഒക്കെ ഉള്ള ആളാണ് സാക്ഷാൽ പിണറായി വിജയൻ. അത് എങ്ങനെ സാധിച്ചു എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ചില കൊടുക്കൽ വാങ്ങലുകൾ ഇതിനകത്ത് നടന്നിട്ടുണ്ട്. അതിൻ പ്രകാരമാണ് ഈ ഒരു സ്വാതന്ത്ര്യം, ഈ ഒരു അധികാരമൊക്കെ കേന്ദ്രത്തിൻ്റെ മേൽ മുഖ്യമന്ത്രി പിണറായി വിജയനുള്ളത് എന്ന് അടിവരയിട്ട് പറയാൻ കഴിയും. അതിലേറ്റവും പ്രധാനം, വീണ വിജയൻ്റെ ആ എക്സാലോജിക്ക് വിഷയം വന്നപ്പോൾ ED ഏത് നിമിഷവും പിന്നെ വീണ വിജയനെ അറസ്റ്റ് ചെയ്യും, വീണ വിജയൻ ജയിലിലകത്താകും എന്നൊക്കെയുള്ള ചർച്ചകൾ ഒക്കെ വലിയ തോതിൽ കൊടുമ്പിരി കൊണ്ടിരുന്നു. വാർത്താമാധ്യമങ്ങളൊക്കെ ഏകദേശം ഒരു മാസത്തോളം അത് ഇടതടവില്ലാതെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തതാണ്. എന്നാൽ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് വീണ വിജയൻ എന്ന വിഷയം തന്നെ വാർത്തകളിൽ നിന്നും അപ്രത്യക്ഷമാവുന്നത്. അതെങ്ങനെ സംഭവിച്ചു? തീർച്ചയായിട്ടും അവിടെ ചില ഇടപെടലുകൾ, ചില കൈകടത്തലുകൾ നടന്നിട്ടുണ്ട് എന്നതിൽ യാതൊരു തർക്കവുമില്ല. മുഖ്യമന്ത്രി BJP നേതാക്കളെ കണ്ടു, ചില രഹസ്യ സംഭാഷണങ്ങൾ നടത്തി, ചില ഒത്തുതീർപ്പ് ഫോർമുലകൾ രൂപം കൊണ്ടു. അങ്ങനെ ആ ഒരു ചർച്ച, ആ ഒരു ED അന്വേഷണം അവിടെ വച്ച് തീരുകയാണ്. അതിനുശേഷം മുഖ്യമന്ത്രിയുടെ മകൻ വിവേകുമായി ബന്ധപ്പെട്ട ഒരു വിഷയം കഴിഞ്ഞ ദിവസം ഒരു വാർത്ത, ഒരു മാധ്യമം ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. ആ സമയത്താണ് മുഖ്യമന്ത്രി ഡൽഹിയിലെത്തുന്നതും ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കാണുന്നതും. അതോടുകൂടി ആ പ്രശ്നവും ലഘൂകരിക്കപ്പെട്ടു. അതിനുശേഷമാണ് മുഖ്യമന്ത്രി കേരളത്തിലെത്തി ഒരു വാർത്താ സമ്മേളനം നടത്തിയത്. തൻ്റെ ജീവിതം കളങ്കരഹിതമാണ്, തൻ്റെ പൊതുപ്രവർത്തനം കളങ്കരഹിതമാണ്, തൻ്റെ മക്കൾ അധികാരത്തിൻ്റെ ഇടവഴികളിൽ പോലും വന്നിട്ടില്ല, ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ടെന്ന് എന്ന് പോലും തൻ്റെ മക്കൾക്കറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്നാണ് ഒരു വാർത്താ സമ്മേളനം നടത്തിയത്. നമുക്കറിയാം, അതിന് 2-3 ദിവസങ്ങൾക്ക് മുമ്പാണ് കേരളത്തിൽ ഇത്തരത്തിലുള്ള വലിയ തോതിൽ വാർത്തകൾ പ്രചരിച്ചത്. അന്നൊന്നും മിണ്ടാതിരുന്ന മുഖ്യമന്ത്രി ഡൽഹിയിൽ പോയി വന്ന ശേഷം ആ കൃത്യമായ രീതിയിൽ ഒരു മറുപടി വാർത്താമാധ്യമങ്ങൾക്ക് കൊടുത്തു എങ്കിൽ അമിത്ഷായുമായി അദ്ദേഹം സംസാരിച്ചത് മറ്റൊന്നുമല്ല, ആ ഒരു കൊടുക്കൽ വാങ്ങൽ ബന്ധം തന്നെയാണ്. മറ്റൊരു കാര്യം പറയേണ്ടത്, നേരത്തെ അമിത്ഷാ കേരളത്തിൽ വന്നപ്പോൾ എന്താണ് പറഞ്ഞത്? കേരളത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള മുന്നേറ്റം BJP കാഴ്ചവെക്കും.
ഒരു MLA പോലും ഇല്ലാത്ത ഒരു പാർട്ടിയാണ് അത് പറഞ്ഞത് എന്ന് നമ്മൾ ചിന്തിക്കണം. ഒരു MLA പോലും കേരളത്തിൽ ഇപ്പോഴില്ല. അങ്ങനെയുള്ള ഒരു സംസ്ഥാനത്ത് വന്നുകൊണ്ട് പാർട്ടിയുടെ ഏറ്റവും അധികാരപ്പെട്ട ആൾ പറയുന്നത്, ആഭ്യന്തരമന്ത്രി പറയുന്നത്, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി ഞങ്ങൾ വലിയ തോതിലുള്ള ഒരു മിന്നുന്ന പ്രകടനം കേരളത്തിൽ കാഴ്ചവെക്കും, പ്രധാന ശത്രുപക്ഷത്തേക്ക് ഞങ്ങൾ, പ്രതിപക്ഷത്തേക്ക് ഞങ്ങൾ വരും, അതിനടുത്ത വർഷം ഞങ്ങൾ ഭരണപക്ഷത്തേക്ക് വരും. ഇത്രയും ധൈര്യത്തോടു കൂടി പറയണമെങ്കിൽ ഒരു പിൻബലം കേരളത്തിൽ ഉണ്ടാകില്ലേ? തീർച്ചയല്ലേ ഇത്? ഒരു പിൻബലം, ആരുടെയെങ്കിലും ഒരു വാക്ക്, ഞങ്ങൾ കൈതരാം എന്ന് പറഞ്ഞ ഒരു വാക്ക് ആഭ്യന്തരമന്ത്രി അമിത്ഷാ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് കിട്ടിയിട്ടുണ്ടാകില്ലേ? അങ്ങനെയാണെങ്കിൽ ആ വാക്ക് കൊടുത്തത് ആരായിരിക്കും? തീർച്ചയായിട്ടും സംശയം വേണ്ട, മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയായിരിക്കും. ആ ഒരു കൊടുക്കൽ വാങ്ങൽ ബന്ധം എന്താണ് എന്നുള്ളത് 2026-ൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിൽ മനസ്സിലാകും. എത്രയൊക്കെ സീറ്റ്, ഒരു 10-ൽ താഴെ സീറ്റുകൾ കേരളത്തിൽ BJP നേടുകയാണ് എന്ന് വിചാരിക്കുക. അവിടെ ഒരു കൊടുക്കൽ വാങ്ങൽ ബന്ധമുണ്ടായിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവും വേണ്ട. അങ്ങനെ 10-ൽ താഴെ വേണ്ട, 5 സീറ്റ് കേരളത്തിൽ BJPക്ക് കിട്ടിയാലും അത്തരത്തിലുള്ള ഒരു കൊടുക്കൽ വാങ്ങൽ ബന്ധം BJPയുടെ അഖിലേന്ത്യാ നേതൃത്വവും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും തമ്മിൽ നടത്തിയിട്ടുണ്ട് എന്നത് വ്യക്തമാവുകയാണ്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു കൊടുക്കൽ വാങ്ങൽ ബന്ധത്തിൻ്റെ ചില സൂചനകളാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അങ്ങനെ പുറത്തു വന്നതും. അത്തരത്തിൽ കൊടുക്കൽ വാങ്ങൽ ബന്ധമുണ്ട് എങ്കിൽ, ഉണ്ടായിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാകാം ഈ ED റിപ്പോർട്ടുകൾ, ED അന്വേഷണങ്ങളൊക്കെ വളരെ അധികം വളരെ പെട്ടെന്ന് തന്നെ ഫ്രീസായി പോയത്. തീർച്ചയായിട്ടും 2026-ലെ തെരഞ്ഞെടുപ്പ് അതുകൊണ്ട് തന്നെ BJPക്ക് വലിയ സ്വാധീനം കേരളത്തിൽ ചെലുത്താൻ കഴിയുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. ഈ ഒരു അധികാരം, ഈ ഒരു പിൻബലം കേരളത്തിൽ ഉള്ള കാലം, അല്ലെങ്കിൽ കേരളത്തിൽ കൊടുക്കാം എന്ന് വിചാരിച്ച കാലത്ത് തീർച്ചയായിട്ടും അങ്ങനെ ഒരു വിജയം കേരളത്തിലുണ്ടാകും. തൃശ്ശൂരിൽ സംഭവിച്ചതും ഏതാണ്ട് അതിന് സമാനമായ ഒരു വിജയം തന്നെയാണ് എന്നുകൂടി അടിവരയിട്ട് പറയേണ്ടി വരും.